ഹലോ, Geethas Visuals-ലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പച്ച കളറ് കലാത്തികളുടെ ഒരു Sale video കേട്ടോ. അത് എല്ലാം തന്നെ ബുഷി പോട്ടുകളാണ്. ഈ കാണിക്കുന്ന അഞ്ച് കലാത്തിയ പ്ലാന്റുകൾക്ക് ആയിരം രൂപയാണ്. ഇതാ ഒന്നാമത്തെ പ്ലാന്റ്, രണ്ടാമത്തെ, മൂന്നാമത്തെ, പിന്നെ നാലാമത്തെ, അഞ്ചാമത്തെ. ഈ അഞ്ച് പോട്ടുകളും ഇങ്ങനെ തന്നെ ഇത് ഫുള്ളായിട്ടാണ് തരുന്നത് കേട്ടോ. ഇതിലൊക്കെ എത്ര ഷൂട്ടുണ്ടെന്ന് എണ്ണി നോക്കിയില്ല, അത്രയുണ്ട്. അപ്പം ഇതിൽ കാണിക്കുന്ന ഇതേ ഈ ചെടി തന്നെയാണ് അയച്ചു തരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതിലൊക്കെ ഇപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് നമുക്ക് അത്രയും. പിന്നെ ഒരുപാട് ഉയരം കൂടിയ ചെടികളല്ല കേട്ടോ, ഈ ഒരു വലിപ്പമേ ഉള്ളൂ. പക്ഷേ ഇത് ഒരു ചട്ടി ഫുള്ളായിട്ട് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന കേട്ടോ, കണ്ടില്ലേ. ഇത് പിന്നെ കുറച്ചിങ്ങനെ പരന്ന് പരന്ന് പോകുന്നതുകൊണ്ട് ഇത് മാത്രമേ ഉള്ളൂ ലേശം ഒരു പരപ്പിൽ വരുന്നത്. മറ്റേതൊക്കെ നല്ല തിങ്ങിയാണ് നിൽക്കുന്നത്, കണ്ടില്ലേ. അപ്പം ഈ അഞ്ച് ഫുൾ പോട്ട് കലാത്തികൾക്കാണ് ആയിരം രൂപ. സി സി എക്സ്ട്രാ ആണ്. അപ്പം സി സി നമുക്ക് ചെടി അയച്ചു തരുമ്പോഴേ പറയാൻ പറ്റുള്ളൂ എത്രയാണ്, കാരണം അത്രയും ചെടികളുണ്ടല്ലോ, ഇത്രയും അങ്ങനെ അഞ്ചെണ്ണം ബുഷിയായിട്ട് നിൽക്കുന്നതാണല്ലോ. അപ്പം തൂക്കമൊക്കെ നോക്കിയിട്ട് നമുക്ക് സി സി പറയാൻ പറ്റുള്ളൂ. അപ്പം പ്രൊഫഷണൽ ഡി ടി ഡി സി പോസ്റ്റിൽ ഈ വഴിയൊക്കെയാണ് കൊറിയർ ചെയ്യുന്നത്. അപ്പം ആർക്കെങ്കിലും ഈ കോംബോ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ മാത്രം വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. ഇത്രയും ഈ ഒരു അഞ്ചെണ്ണത്തിനാട്ടോ ആയിരം പ്ലസ് സി സി. ഇതിൽ കാണിച്ച ഇതേ ചെടി തന്നെയാണ് തരുന്നത്. ഇതിന്ന് ഷൂട്ടൊന്നും മാറ്റൂല. ഇത്രയും ബുഷിയായിട്ട് നിൽക്കുന്ന ഈ അഞ്ച് പ്ലാന്റുകൾ. അപ്പം ഇത് വീഡിയോ കാണുന്നവർ കുറേ പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിൻ്റെയൊക്കെ അഭിപ്രായങ്ങളും പറയുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, bye.